Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇന്നലെ Nadippin Nayakan സൂര്യയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്നലെ വിഷ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇന്ന് വിഷ് ചെയ്യാം. Happy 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 birthday തലൈവ. എന്തായാലും ബർത്ത്ഡേ പ്രമാണിച്ച് വന്ന രണ്ട് അപ്ഡേറ്റുകൾ, അതിലേത് അപ്ഡേറ്റാണ് നിങ്ങളെ ഞെട്ടിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് രണ്ടും കണ്ട് ഞാൻ കിളി പോയിരിക്കുകയാണ്. കാര്യം ഭയങ്കരമായിട്ട് ത്രിൽഡാണ് ഈ രണ്ട് അപ്ഡേറ്റ്സും കണ്ടിട്ട്. ഒന്ന് കങ്കുവേല ആ ഒരു ഫയർ സോങ്ങും രണ്ടാമത്തെ suriya44-ന്റെ ഒരു ഗ്ലിംസുമാണ്. അതുകൊണ്ട് ഇത് രണ്ടും എടുത്ത് ഇവിടെ കാണിച്ചിട്ട് വാ wonderful what a swag screen presence എന്ന് പറയുന്ന ഒരു reaction വീഡിയോ അല്ല, ആദ്യമേ ഇപ്പോഴേ പറഞ്ഞേക്കാം. പിന്നെ എന്താണ് വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് സംഭവങ്ങൾ കാണാൻ നേരത്ത്, രണ്ടെന്ന് വെച്ചാൽ ഈ രണ്ട് അപ്ഡേറ്റ്സ് കാണാൻ നേരത്ത് നമുക്ക് എല്ലാവർക്കും നമ്മുടെ മൈൻഡിലേക്ക് ഒരു സംഭവം വന്നിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് സൂര്യ ഫാൻസിന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, ഹീസ് ബാക്ക്. അത് ഷുവറാണ്. പുള്ളി കങ്കുവയുടെ റിലീസിലൂടെ ഇന്ത്യയിൽ ഏറ്റവും വലിയൊരു തിരിച്ചുവരവ് പുള്ളി നടത്തിയിരിക്കും. അതിപ്പോഴേ സൂര്യ ഫാൻസിന് നെഞ്ചത്ത് കൈവച്ച് പറയാം, ഒരു സംശയവും വേണ്ട. പിന്നെ നമുക്ക് ഈ Kanguva fire സോങ്ങിലേക്ക് വരികയാണെങ്കിൽ അതൊരു ലിറിക്കൽ വീഡിയോ ആണ്. ലിറിക്കൽ വീഡിയോയിൽ ഒറിജിനൽ വീഡിയോ സോങ്ങിൻ്റെ കുറച്ച് പോർഷൻസ് മാത്രമേ കാണിക്കത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് കാണിച്ചേക്കുന്ന ആ കുറച്ച് പോർഷൻസ് ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു, റിപ്പീറ്റ് അടിച്ച് കണ്ടു. അത് പ്രത്യേകിച്ച് പുള്ളിയുടെ ഡാൻസ് മൂവ്സ് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് റിപ്പീറ്റ് അടിച്ച് കണ്ടത്. ഈ ഡാൻസിനെ കുറിച്ച് പറയാൻ നേരത്തും ചിലർ വന്ന് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, സൂര്യക്ക് എന്ത് ഡാൻസ്, പുള്ളിനേക്കാൾ ഡാൻസ് കളിക്കുന്ന ഒരുപാട് പേര് ഇൻഡസ്ട്രിയിലുണ്ട്, വിജയ് ഉണ്ട്, അല്ലു അർജുനുണ്ട്, ഇവരൊക്കെ തീവ്രമായിട്ടുള്ള ഡാൻസേഴ്സാണ്. അത് വെച്ച് നോക്കുമ്പോൾ സൂര്യ ഒന്നുമല്ല, ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ ഇവർക്കാർക്കും ഇല്ലാത്തൊരു സംഭവം സൂര്യയ്ക്കുണ്ട്. അത് സൂര്യയ്ക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്നൊരു സംഭവമാണ്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സിനിമയിൽ സോങ്സ് എന്ന് പറയുന്നത് പ്രധാന ഘടകമാണ്. അതിൽ ഒരു പ്രത്യേക തരം ഒരു സോങ്, അതായത് ആ സോങ്ങിലൂടെ ഒരുപാട് ഇമോഷൻസ് കൺവേ ചെയ്യേണ്ട കാര്യമുണ്ട്, അല്ലെങ്കിൽ ആ സോങ്സിലൂടെ ഒരുപാട് കഥ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ട്. അങ്ങനത്തെ ഒരു സോങ് വരികയാണെങ്കിൽ സൂര്യ കയറി തകർത്തടിക്കും, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പുള്ളി അഭിനയിച്ചുകൊണ്ട് ഡാൻസ് കളിക്കും, അത് പുള്ളിക്ക് മാത്രം പറ്റുന്നൊരു സംഭവമാണ്. അവ എന്ന എന്ന സോങ് വാരണായിരത്തിലെ. അതുപോലെ പുള്ളിയുടെ ഒരുപാട് റൊമാൻറ്റിക് സോങ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. ഇത്ര തീവ്രമായിട്ട് അഭിനയിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ടഫാണ്. എക്സ്ട്രീം ലെവൽ ആക്ടിങ് സ്കിൽസ് ഉള്ളൊരു നടന് മാത്രമേ അത് പോസിബിൾ ആകത്തുള്ളൂ. അക്കാര്യത്തിൽ സൂര്യ വേറെ ലെവലാണ്. കങ്കുവേല ഈ സോങ് കണ്ടപ്പോഴും എനിക്ക് തോന്നിയത് പുള്ളിയുടെ ആ ഒരു ഫിയേഴ്സ് ലുക്കും ഒരു കൊടൂര ലുക്ക്, കൊടൂര മാസ്, ആ ഒരു സംഭവമാണ് പിടിച്ചേക്കുന്നത്. ആ പാട്ടിൽ ഒരുപാട് സ്റ്റിൽസിലൊക്കെ നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ വെച്ച് പുള്ളി കളിക്കാൻ പോകുന്ന ഡാൻസും ഒക്കെ ഒന്ന് ഓർത്ത് നോക്കാൻ നേരത്ത് ഇപ്പോഴേ തിയേറ്റർ കുലുങ്ങും, നല്ല രീതിയിൽ കുലുങ്ങും. അങ്ങനെ തിയേറ്റർ മൊത്തത്തിൽ കുലുക്കി ഒരു 1000 കോടി അടിച്ചുകൊണ്ട് തന്നെ പുള്ളി ഗംഭീര തിരിച്ചുവരവ് നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. 1000 കോടി എന്ന് പറയുന്ന നേരത്ത് അപ്പോഴും വന്ന് ഹേറ്റേഴ്സ് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. 200-300 കോടിയൊക്കെ സൂര്യയ്ക്ക് പോസിബിളാണ്, ഈ 1000 കോടി എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി കൂടുതലല്ലേ എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അവരോട് ഒന്നേ പറയാനുള്ളൂ, ബാഹുബലി ഇറങ്ങുന്നതിന് മുമ്പ് പ്രഭാസിന് ഒരു 200 കോടി കാണാനുള്ളൊരു പൊട്ടൻഷ്യൽ ഇല്ലായിരുന്നു. പക്ഷേ ആ Cinema കണ്ടത് 600 കോടിയാണ് അന്ന്. അതുപോലെ തന്നെ വിക്രം Cinema ഇറങ്ങുന്നതിന് മുമ്പേ കമലഹാസന് ഒരു 400 കോടി ക്ലബ്ബൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പടത്തിന് എക്സ്ട്രാ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ എക്സ്ട്രാ ഹൈപ്പിൽ എക്സ്ട്രാ ഹെവി ലെവൽ റിലീസായിരിക്കും ഇന്ത്യ മുഴുവൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഒരു പോസിറ്റീവ് review കൂടി കിട്ടുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. ചിലപ്പം പ്രാക്ടിക്കലി പോസിബിൾ ആണ് ഗൈസ്. അതുകൊണ്ട് ഇപ്പോഴേ ഹേറ്റേഴ്സ് കയറി ട്രോളാൻ നിൽക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ നെഞ്ചത്തുള്ള ആണിയായിരിക്കും അണ്ണൻ കങ്കുവയിലൂടെ വന്ന് അടിക്കാൻ പോകുന്നത്. പിന്നെ ഈ Cinema യിൽ സ്കോർ ചെയ്യാൻ പോകുന്ന മറ്റൊരാളെന്ന് പറയുന്നത് ദേവിശ്രീ പ്രസാദ് ആയിരിക്കും. അതായത് മ്യൂസിക് ഡയറക്ടറാണ്. പുള്ളി പുഷ്പയിലൂടെ ഇന്ത്യ മുഴുവൻ ഓളം ഉണ്ടാക്കി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇത്രയും വലിയൊരു മെഗാ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് വരാൻ നേരത്ത് ഒരു കാര്യം ഇപ്പോഴേ ഉറപ്പിക്കാം, പാട്ടുകൾ മൊത്തം ഇന്ത്യയിൽ ട്രെൻഡിങ് ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ മെഗാ അപ്ഡേറ്റിലേക്ക് വരാം. ഞാൻ ഈ ഫസ്റ്റ് അപ്ഡേറ്റ് കണ്ട്, അല്ലെങ്കിൽ ഇതല്ലായിരുന്നു ആദ്യം ഇറങ്ങിയത്, സൂര്യ 44-ൻ്റെ ഗ്ലിംസാണ് ആദ്യം ഇറങ്ങിയത്, രണ്ടാമതാണ് ഫയർ സോങ് ഇറങ്ങിയത്. പക്ഷേ ഞാൻ ഫയർ സോങ് കണ്ടതിന് ശേഷമാണ് ഗ്ലിംസ് കണ്ടത്. എന്നെ സംബന്ധിച്ച് ആ ഫയർ സോങ് തന്നതിനേക്കാൾ എക്സ്ട്രീം ലെവൽ രോമാഞ്ചിഫിക്കേഷനാണ് ആ ഒരു 44-ൻ്റെ ഗ്ലിംസ് തന്നത്. കാർത്തിക് സുബ്ബരാജ് പടം, അത് മാത്രം മതി ആ ഒരു ഫ്രെയിമിൽ സൂര്യ വരാൻ നേരത്ത്. സൂര്യനെ പോലുള്ള ആക്ടേഴ്സിന് ഇതുപോലുള്ള ഡയറക്ടേഴ്സ് വേണം എക്സ്പ്ലോർ ചെയ്യാൻ, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നടൻ കടന്നിങ്ങനെ തിളങ്ങുന്ന കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കാണാനായിട്ട് ഗംഭീര വെയിറ്റിംഗ് ആണ്. ഞാനൊരു എക്സ്ട്രീം വിജയ് ഫാനാണ് കേട്ടോ. അപ്പം ഞാൻ കാർത്തിക് സുബ്ബരാജിൻ്റെ ഫ്രെയിമിൽ വിജയ് അഭിനയിക്കുന്നത് ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അത് നടക്കുമെന്ന് അറിഞ്ഞുകൂടാ. അണ്ണൻ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോയിട്ട് ഇനി എപ്പോൾ ഇറങ്ങി വരുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ സൂര്യയ്ക്ക് അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഈ Cinema യും എന്തായാലും വൻ റെക്കോർഡായിരിക്കും. കാര്യം ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് സൂര്യയും കാർത്തിക് സുബ്ബരാജും ചേർന്ന് തന്നെയാണ്. വെറുതെ കയറി രണ്ടുപേരും കൂടി പ്രൊഡ്യൂസ് ചെയ്ത് ഒരാൾ ഡയറക്റ്റ് ചെയ്ത് ആക്ട് ചെയ്തൊരു Cinema എന്തായാലും പടച്ചു വിടത്തില്ല. സംഭവം മാരകമായിട്ടായിരിക്കും. മ്യൂസിക് ഡയറക്ടർ കൽക്കിയിലൂടെ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ വളരെ തരംഗം സൃഷ്ടിച്ച സനയാണ് സന്തോഷ് നാരായണൻ. അപ്പോൾ അതും വളരെ വലിയ പ്രതീക്ഷ ഈ Cinema യ്ക്ക് തരുന്നൊരു ഫാക്ടറാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഈ രണ്ട് Cinema ക്കും വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും എന്നെനിക്കറിയാം. ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. എന്തായാലും വൻ തിരിച്ചുവരവ് തന്നെ പുള്ളി നടത്തട്ടെ. OTT-യിലൂടെ പുള്ളി ഇന്ത്യ മുഴുവൻ വൻ റീച്ച് നേടിയായിരുന്നു. ജയ് ഭീം, സുർറെ പോട്ടു നാഷണൽ അവാർഡ് ഉൾപ്പെടെ അടിച്ചതാണ്. അപ്പോൾ ഇനി തിയേറ്ററിലാണ് പുള്ളിയുടെ ആ ഒരു പവർ, പണ്ടത്തെ ആ ഒരു പ്രതാപം തിരിച്ച് കാണിക്കേണ്ടത്. അതിലേക്ക് എന്തായാലും പുള്ളി എത്തും. ഒരു കാലത്ത് വിജയ് അജിത്തൊക്കെ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ സമയത്ത് കോളിവുഡ് ബോക്സ് ഓഫീസിനെ പിടിച്ചു നിർത്തിയ മുതലാണ്. അന്ന് പുള്ളി എല്ലാ നോൺ രജനി റെക്കോർഡും പുള്ളിയുടെ പേരിലേക്ക് പുള്ളി മാറ്റിയായിരുന്നു. അത് കോളിവുഡ് film ഇൻഡസ്ട്രിയുടെ ആ ഒരു പവർ പുറത്തേക്ക് ആന്ധ്ര, തെലങ്കാന, കർണാടക, കേരള എല്ലായിടത്തേക്കും എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് പുള്ളി വഹിച്ച പങ്കെന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ മനുഷ്യൻ്റെ തലയ്ക്കായിരിക്കും വിധി നിശ്ചയിച്ചേക്കുന്നത്. കോളിവുഡിന് ഇപ്പോൾ ഒരു പ്രതിസന്ധിയുണ്ട്. പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു പടം പാൻ ഇന്ത്യൻ ലെവലിൽ വൻ ഹിറ്റാകുന്നില്ല. അതേപോലെ തന്നെ 1000 കോടി എന്ന് പറയുന്ന ആ ഒരു കടമ്പയിലേക്ക് എത്താൻ കോളിവുഡിന് സാധിക്കുന്നില്ല. കോളിവുഡ് എന്ന് പറയുന്ന തെലുങ്കിനേക്കാളും അതുപോലെ സാൻഡൽവുഡിനേക്കാളും ഒക്കെ ടോപ്പിൽ നിന്ന ഇൻഡസ്ട്രിയാണ്. അവർക്ക് മുമ്പേ അടിക്കേണ്ടതായിരുന്നു നമ്മൾ. പക്ഷേ നമ്മളല്ലല്ല, നമ്മൾ മോളിവുഡാണ്. നമുക്ക് ഇപ്പം അത് നടക്കത്തില്ല. കോളിവുഡ്, ഇപ്പോൾ കോളിവുഡ് അടിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ കോളിവുഡിന് അത് സാധിച്ചിട്ടില്ല. ചിലപ്പോൾ അത് വിധിച്ചേക്കുന്നത് സൂര്യ എന്ന് പറയുന്ന നായകൻ്റെ തലയിലായിരിക്കും. ചിലപ്പോൾ കങ്കുവയിലൂടെ പുള്ളി അത് സാധിച്ചേക്കാം. സാധിക്കട്ടെ, വെയിറ്റിംഗ് ആണ്. ആ പണ്ടത്തെ പ്രതാപം പുള്ളി തിരിച്ചു പിടിക്കട്ടെ, വൻ കംബാക്ക് നടക്കട്ടെ.
അപ്പം ഈ രണ്ട് സിനിമകളും നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്തൊക്കെ കാരണത്താലാണ് ഈ സിനിമകൾ വെയിറ്റ് ചെയ്യുന്നത്, ഏത് സിനിമയ്ക്ക് നിങ്ങൾ കൂടുതൽ എക്സ്പെക്റ്റേഷൻ കൊടുക്കുന്നു, ഈ സിനിമകളൊക്കെ എത്രമാത്രം ബോക്സ് ഓഫീസിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്, അതൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ ഇന്നലെ പറയാൻ പോയാണ്, മറന്നു പോയാണ്. അപ്പം ഇന്ന് ഹാപ്പി ബർത്ത്ഡേ. Bye bye.